IPL ആവേശത്തിനൊപ്പം BSNL പുതിയൊരു റീചാർജ് പ്ലാനുമാണ് കമ്പനി പ്രധാനമായിട്ടും അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതിലൂടെ ഈ ഇന്ത്യൻ പ്രീമിയർ ലീഗ് സീസൺ തടസ്സമില്ലാതെ ആസ്വദിക്കാനും കഴിയും. സീസണലായ പ്ലാനുകൾ അവതരിപ്പിക്കുന്ന BSNLന്റെ പുതിയ മുഖമാണ് ഇവിടെ പ്രകടമാകുന്നത്. കേവലം 1 രൂപയ്ക്ക് 1 GB data എന്ന തോതിൽ ലഭ്യമാകുന്ന പ്ലാൻ കൂടിയാണിത്. പുതുതായി 251 രൂപയുടെ റീചാർജ് പ്ലാനാണ് പ്രധാനമായിട്ടും അവതരിപ്പിച്ചത്. ഈ പ്രീപെയ്ഡ് പ്ലാൻ ഒരു ഡേറ്റ വൗച്ചർ കൂടിയാണ്. ഏകദേശം ഉപയോക്താക്കൾക്ക് ഈ പ്ലാനിലൂടെ സർവീസ് വാലിഡിറ്റി ഒന്നും ലഭിക്കുകയുമില്ല. IPL 2025 മത്സരങ്ങൾ വീക്ഷിക്കാനടക്കം ധാരാളം ഡേറ്റ ചെലവഴിക്കുന്നവരെ ടാർഗറ്റ് ചെയ്ത് അവതരിപ്പിച്ച പ്ലാൻ കൂടിയാണിത്. BSNL 251 രൂപയുടെ പ്ലാൻ സവിശേഷതകൾ. 251 രൂപയുടെ പ്ലാൻ ഉപയോഗിച്ച് റീചാർജ് ചെയ്താൽ നിങ്ങൾക്ക് 251 GB ഡേറ്റയാണ് കൂടുതൽ ലഭിക്കുന്നത്. അതിൽ ലളിതമായി പറഞ്ഞാൽ 1 രൂപയ്ക്ക് 1 GB data ലഭ്യമാവുകയും ചെയ്യും. ഈ പ്ലാനിന്റെ വാലിഡിറ്റി എന്നത് 60 ദിവസമാണ്. എന്നാൽ ഇപ്പോൾ റീചാർജ് ചെയ്താൽ IPL season കഴിയുന്നത് വരെ നിങ്ങൾക്ക് 1 രൂപയ്ക്ക് 1 GB data എന്ന തോതിൽ ആകെ 251 GB ലഭിക്കുകയും ചെയ്യും. പക്ഷേ ഇവിടെ ഫെയർ യൂസേജ് പോളിസി വളരെയധികം ബാധകമാണ്. അതുകൊണ്ട് ആക്റ്റീവായ ഒരു ബേസ് പ്ലാൻ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഡേറ്റ ലഭ്യമാകൂ. ആക്റ്റീവായ ഒരു പ്ലാൻ ഇല്ലെങ്കിൽ 251 രൂപയുടെ പ്ലാൻ ഉപയോഗിക്കാൻ കഴിയുകയില്ല. ഡാറ്റ ചെലവ് താരതമ്യപ്പെടുത്തുമ്പോൾ മികച്ചൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്ലാനാണ് കമ്പനി പ്രധാനമായിട്ടും അവതരിപ്പിച്ചിരിക്കുന്നത്. 4G ടവറുകൾ ലക്ഷ്യത്തിലേക്ക്. നിലവിൽ രാജ്യത്തുടനീളം 1 ലക്ഷം 4G ടവറുകൾ എന്ന ലക്ഷ്യത്തിലേക്ക് BSNL അടുത്തുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ഏതാനും മാസങ്ങൾക്കകം രാജ്യത്ത് 5G സേവനങ്ങൾ അവതരിപ്പിക്കാനും കമ്പനി കൂടുതലും ലക്ഷ്യമിടുന്നുണ്ട്. കഴിഞ്ഞ ജൂലൈയിൽ സ്വകാര്യ ടെലികോം കമ്പനികൾ നിരക്ക് വർദ്ധിപ്പിച്ചത് BSNLന് വളരെയധികം നേട്ടമായിരുന്നു. 2024 ജൂലൈ ഒക്ടോബർ കാലയളവിൽ ധാരാളം പുതിയ ഉപയോക്താക്കളെ കമ്പനിക്ക് ലഭിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് ഉപയോക്താക്കളെ നഷ്ടമാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ 4G ടവറുകൾ പൂർത്തിയാക്കുന്നതോടെ മികച്ച കണക്ടിവിറ്റിയും കുറഞ്ഞ ചെലവിലുള്ള പ്ലാനുകളും നൽകി ഉപയോക്താക്കളുടെ എണ്ണത്തിലൊരു കുതിച്ചുചാട്ടത്തിനാണ് കമ്പനി കൂടുതലും ശ്രമിക്കുന്നത്.